റഷ്യൻ നാടോടിക്കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേര് കൃഷിക്കാരനും കരടിയും. പണ്ടൊരിക്കൽ ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ ഒരിക്കൽ മധുരക്കിഴങ്ങ് നടാനായി ഒരു കൃഷിസ്ഥലത്തെത്തി. അത് ഒരു കാട്ടുപ്രദേശമായിരുന്നു. കൃഷിക്കാരൻ ഉഴുതുകൊണ്ടിരുന്നപ്പോൾ ഒരു കരടി അവിടെ എത്തി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, കൃഷിക്കാരാ, ഞാൻ നിന്റെ എല്ല് ഞെരിക്കാൻ പോവുകയാണ്. ഇത് കേട്ടപ്പോൾ കൃഷിക്കാരൻ ഭയന്നുപോയി. എങ്കിലും ധൈര്യം സംഭരിച്ച് പറഞ്ഞു, എന്റെ പൊന്നു കരടിയച്ചാ, എന്റെ എല്ലൊടിക്കരുതേ. പകരം ഈ മധുരക്കിഴങ്ങ് നടാൻ എന്നെ സഹായിക്കൂ. ഞാനതിന്റെ വേര് മാത്രം എടുത്തിട്ട് തലപ്പ് മുഴുവൻ നിനക്ക് തരാം. അങ്ങനെ തന്നെ കരടി സന്തോഷത്തോടെ സമ്മതിച്ചു. കൃഷിക്കാരനെ കൃഷി ചെയ്യാൻ കരടി സഹായിച്ചു. പോകാൻ നേരം കരടി പറഞ്ഞു, നീ എന്നെ പറ്റിക്കരുത്. പറ്റിച്ചാൽ നിനക്കെന്റെ കൺവെട്ടത്ത് വരാനാകില്ല. എന്നിട്ട് കരടി മരങ്ങൾക്കിടയിൽ മറഞ്ഞു. നാളുകൾ കഴിഞ്ഞു. മധുരക്കിഴങ്ങുകൾ വലുതായി. ശരത്കാലത്ത് കൃഷിക്കാരൻ കിഴങ്ങു പറിക്കാൻ ചെന്നു. കരടി മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വന്നു. എന്നിട്ട് പറഞ്ഞു, ഹേ കൃഷിക്കാരാ, നമുക്ക് വിളവ് പങ്കുവയ്ക്കാം. അങ്ങനെയാകട്ടെ കരടിയച്ചാ, തലപ്പെല്ലാം നിനക്ക്, വേരെനിക്ക്. കൃഷിക്കാരൻ കരടിക്ക് ഇല മുഴുവൻ കൊടുത്തു. മധുരക്കിഴങ്ങ് മുഴുവൻ അയാൾ സ്വന്തം വണ്ടിയിൽ നിറച്ച് വിൽക്കാൻ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. അയാൾ പോകുന്ന വഴിക്ക് കരടിയെ വീണ്ടും കണ്ടുമുട്ടി. നീ എങ്ങോട്ടാണ്? കരടി ചോദിച്ചു. ഞാൻ വേര് വിൽക്കാൻ പട്ടണത്തിലേക്ക് പോവുകയാണ്. വേരുകളുടെ സ്വാദെന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊരെണ്ണം താ, കരടി പറഞ്ഞു. കൃഷിക്കാരൻ കരടിക്ക് ഒരു കിഴങ്ങ് കൊടുത്തു. അത് തിന്നു നോക്കിയിട്ട് കരടി അലറി, നീ എന്നെ പറ്റിച്ചു. നിന്റെ വേരിന് എന്റെ ഇലയേക്കാൾ മധുരമുണ്ട്. ഇനി നീ എന്റെ കാട്ടിൽ വിറകിന് വന്നാൽ ഞാൻ നിന്റെ എല്ലടിച്ച് തകർക്കും. കൃഷിക്കാരൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ പിറ്റേ വർഷം കൃഷിക്കാരൻ അതേ സ്ഥലത്ത് ഗോതമ്പ് വിതച്ചു. അയാൾ വിളവെടുക്കാൻ ചെന്നപ്പോൾ കരടി അവിടെ കാത്തുനിന്നു. ഇത്തവണ എന്നെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട, കരടി പറഞ്ഞു. എനിക്കെന്റെ പങ്ക് താ. കൃഷിക്കാരൻ പറഞ്ഞു, അങ്ങനെയാകട്ടെ, ഇത്തവണ വേര് നിനക്ക് തന്നെ.
ഞാൻ തലപ്പുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളാം. അവർ ഗോതമ്പ് ചെടികൾ പിഴുതെടുത്തു. കൃഷിക്കാരൻ കരടിക്ക് വേരെല്ലാം കൊടുത്തിട്ട് കതിരെല്ലാം സ്വന്തം വണ്ടിയിൽ നിറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. കരടിക്ക് സന്തോഷമായി. കരടി സന്തോഷത്തോടെ വേര് ചവച്ചു തുടങ്ങി. പക്ഷേ തടി കടിച്ച് തിന്നുന്നതുപോലെയായിരുന്നു അത്. കരടിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കൃഷിക്കാരൻ തന്നെ പിന്നെയും പറ്റിച്ചതാണെന്ന് കരടിക്ക് ബോധ്യമായി. കരടി ദേഷ്യം കൊണ്ട് അലറി. പിന്നീട് ഒരിക്കലും കൃഷിക്കാരനെ ആ പ്രദേശത്ത് കാലുകുത്താൻ കരടി അനുവദിച്ചിട്ടില്ല. അങ്ങനെ കൃഷിക്കാരന് ആ നല്ല കൃഷിയിടം വിട്ട് ഓടേണ്ടി വന്നു. എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാനാകില്ലല്ലോ. ആരെ ആയാലും പറ്റിക്കുന്നത് പാപമാണെന്ന സത്യം കൃഷിക്കാരൻ മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ? എല്ലാവർക്കും കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയ കഥയുമായി വീണ്ടുമെത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.